ഹായ്, tharunmoorthyയുടെ mohanlal ചിത്രം തുടരും. ഈ സിനിമ ജനുവരി മുപ്പതിനാണ് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ സിനിമയുടെ റിലീസ് മാറ്റിവെച്ചു. എപ്പോഴാണ് ഇനി റിലീസ് ചെയ്യുക എന്നറിയില്ല. അപ്പോൾ പല ആൾക്കാരും പല രീതിയിലുള്ള കഥകൾ പടച്ചുവിടുന്നുണ്ട്. അപ്പോൾ ഇന്ന് tharunmoorthyയുടെ ഒരു വോയിസ് എല്ലാവരും കേട്ട് കാണും. കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് റിലീസിങ് നീട്ടിവെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ടും പല ആൾക്കാർക്കും മനസ്സിലായിട്ടില്ല. അപ്പോൾ തുടരും എന്ന സിനിമയുടെ റിലീസിംഗ് മാറ്റിവെക്കാൻ ഉണ്ടായ സാഹചര്യം എന്താണ് എന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ സിനിമയുടെ റിലീസിംഗ് മാറ്റിവെച്ച സമയത്ത് തന്നെ പല ആൾക്കാരും പല രീതിയിലുള്ള കഥകൾ മെനയുന്നുണ്ടായിരുന്നു. ഒന്ന്, mammootty സിനിമയെ ഭയപ്പെട്ടാണ് ഈ സിനിമ മാറ്റിവെച്ചത്. അതായത് ഡൊമിനിക് എന്ന സിനിമ ജനുവരി ഇരുപത്തിമൂന്നിന് ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ടാണ് തുടരും എന്ന സിനിമ മാറ്റിവെച്ചത് എന്നൊക്കെയാണ് പറയുന്നത് ഒരു കൂട്ടർ. ഡൊമിനിക്കിനെ പേടിച്ച് തുടരും എന്ന സിനിമ തീർച്ചയായും മാറ്റിവെക്കില്ല എന്ന് സ്നേഹത്തോടെ നിങ്ങളെ അറിയിക്കുന്നു. mohanlalിന്റെ സിനിമ പൊളിപ്പടമാണെങ്കിൽ, അതായത് മോശപ്പെട്ട ഒരു സിനിമയാണെങ്കിൽ, അതിൻ്റെ കൂടെ ഏത് സിനിമ ഇറങ്ങി നല്ല സിനിമയായാലും അത് വിജയിക്കുക തന്നെ ചെയ്യും. അത് mammootty സിനിമയെന്നല്ല, ആരുടെ സിനിമയായാലും അത് വിജയിക്കും. mohanlalിൻ്റെ സിനിമ നല്ലതാണെങ്കിൽ കൂടെ ആരുടെ സിനിമ ഇറങ്ങിയാലും അത് നല്ല പടമാണെങ്കിലും mohanlalിൻ്റെ സിനിമ കഴിഞ്ഞിട്ടേ മറ്റൊരു സിനിമയ്ക്ക് ഇവിടെ സ്ഥാനമുള്ളൂ എന്നുള്ളത് ചിന്തിക്കണം. സിനിമ പരാജയപ്പെടുന്നത് സിനിമ മോശമായതുകൊണ്ടാണ്. ഒരിക്കലും നല്ല സിനിമകൾ ഇവിടെ പരാജയപ്പെടുന്നില്ല. അത് ഫസ്റ്റ് മനസ്സിലാക്കണം. പിന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യം, നല്ല സിനിമ ഇറക്കിയിട്ടും വലിയ കളക്ഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത നടന്മാർ ഇവിടെ ഉണ്ട് എന്നുള്ളതും ചിന്തിക്കണം. അത് ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നത് എന്ന് കേൾക്കുന്ന മിക്ക ആൾക്കാർക്കും അറിയാം. പിന്നെ അടുത്തൊരു കാര്യം, സാറ്റലൈറ്റ് ഓവർസീസ് അതുപോലുള്ള ബിസിനസ്സുകൾ ഒന്നും നടക്കുന്നില്ല, ഒ ടി ടി ബിസിനസ് ഒന്നും നടക്കുന്നില്ല, അതുകൊണ്ടാണ് എന്നുള്ളൊരു കാര്യം കേട്ടു. തീർച്ചയായും ഒരു ബിസിനസ് പരമായിട്ടുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ റിലീസിംഗ് മാറ്റിവെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. സാറ്റലൈറ്റ് ഓവർസീസ് വിറ്റുപോയില്ല എന്ന് പറയുന്നവരോട് ആ റേറ്റ്സ് എല്ലാം വിറ്റുപോയതാണ്. ഇപ്പോൾ വിഷയം ഒ ടി ടി ആണ്. ഒ ടി ടിക്ക് mohanlalിൻ്റെ സിനിമ വേണ്ടാഞ്ഞിട്ടല്ല, അത് ആദ്യം മനസ്സിലാക്കണം. ചെറിയ പൈസയ്ക്ക് സിനിമ കൊടുത്തു പോകുന്ന പരിപാടി ഇവിടെ ഇല്ല. ഇപ്പൊ mammoottyയെയും mohanlalിനെയും വെച്ച് സിനിമ ചെയ്യുന്ന മഹേഷ് നാരായണൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, പുറത്ത് നമ്മൾക്ക് പറഞ്ഞ് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ mohanlal എന്ന ഒരു സ്റ്റാർ വേണം, ബാക്കി എല്ലാവർക്കും ഏകദേശം ഒരേ തുകയെ കിട്ടുകയുള്ളൂ. mohanlalിനെ പോലൊരു താരമുണ്ടെങ്കിൽ നമ്മൾക്ക് പറഞ്ഞ് വിലപേശി കൂടുതൽ പണം വാങ്ങാം. അതേ സെയിം സംഭവം തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തുടരും എന്ന സിനിമയുടെ ഒ ടി ടി റൈറ്റ്സ് വാങ്ങാൻ എല്ലാവരും റെഡിയാണ്. സംഭവം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമിന് ഓരോ വർഷത്തിലും ഇത്ര തുക ഓരോ സിനിമകൾക്കും അവർ ഇൻവെസ്റ്റ് ചെയ്യും. അതായത് തമിഴ് സിനിമയ്ക്ക് ഇത്ര കോടി രൂപ, തെലുങ്ക് സിനിമയ്ക്ക് ഇത്ര കോടി രൂപ, ഹിന്ദി സിനിമയ്ക്ക് ഇത്ര കോടി രൂപ, മലയാളത്തിന് ഇത്ര കോടി രൂപ, എന്ന് വകയിരുത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇയർ എൻഡിങ് ആണ്. അവരുടെ പോക്കറ്റ്, അതായത് ആ വർഷം അവർ മലയാളത്തിന് വേണ്ടി മാറ്റിവെച്ച തുക ഏകദേശം അവസാനിച്ചു എന്ന് വെച്ച് അവരുടെ കയ്യിൽ പണമില്ല എന്നല്ല. ഇപ്പോൾ മാർച്ച് കഴിഞ്ഞാൽ മാത്രമേ പുതിയ തുക മലയാള സിനിമയ്ക്ക് വേണ്ടി ചെലവാക്കാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അവരുടെ പക്കൽ വളരെ കുറച്ച് പണം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഡൊമിനിക്കോ അതുപോലുള്ള സിനിമകൾക്കെല്ലാം ചെറിയ ബഡ്ജറ്റിൽ അവർ എടുക്കും. പതിനഞ്ച് കോടിക്ക് മേലെ ഒ ടി ടി വാല്യൂ ഉള്ള തുടരും എന്ന സിനിമയ്ക്ക് അത്രയും പണം കൊടുക്കാൻ അവർക്ക് ഇപ്പോൾ നിർവാഹമില്ല. ഇത് മാർച്ചിന് ശേഷം മാത്രമേ ബിസിനസ് ആവുകയുള്ളൂ. അതായത് പുതിയ വർഷത്തിൽ അവർക്ക് ഒരുപാട് പണം വരും. അപ്പോൾ മലയാള സിനിമയ്ക്ക് ഒരുപാട് പണം മുടക്കാൻ അവരുടെ പക്കലുണ്ടാവും. അപ്പോൾ ഈ സിനിമ അവർ പറയുന്ന റേറ്റിൽ, ആ റേറ്റിനെടുക്കാൻ അവർ തയ്യാറാണ്. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പോൾ തുടരും റിലീസ് ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒ ടി ടിയിൽ വലിയ റേറ്റിൽ വിറ്റുപോവില്ല. പക്ഷേ മാർച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ വലിയ തുകയ്ക്ക് ഈ സിനിമ വിറ്റുപോകും. അതാണ് ഈ സിനിമയുടെ റിലീസിംഗ് വൈകാനുള്ള പ്രധാനപ്പെട്ട കാരണം. പിന്നെ മറ്റൊരു കൂട്ടർ പറയുന്നു, എമ്പുരാൻ എന്ന സിനിമ റിലീസ് ചെയ്യാൻ വേണ്ടിയാണ് തുടരും നിൽക്കുന്നത്. എമ്പുരാൻ വലിയ സിനിമയാണ്, വലിയ വിജയമായി കഴിഞ്ഞാൽ തുടരും എന്ന സിനിമയ്ക്ക് വലിയ ഗുണം കിട്ടും. ആ ഒരു രീതിയിലാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായും അങ്ങനെ ഒരു തീരുമാനമാണെങ്കിൽ നല്ല തീരുമാനം എന്ന് എനിക്ക് പറയാനുള്ളൂ. ഏറ്റവും നല്ല ബിസിനസ്സാണത്. വലിയൊരു സിനിമ mohanlalിൻ്റെതായിട്ട് വരുന്നു, അതും ഗ്യാരണ്ടി ഹിറ്റാകും എന്ന് ഉറപ്പുള്ളൊരു സിനിമ. അപ്പോൾ അതിനുശേഷം ഈ സിനിമ ഇറക്കുമ്പോൾ കുറച്ചുകൂടി ബിസിനസ് സാധ്യത വർദ്ധിക്കും. ശരിക്കും സംഭവം ഇതൊന്നുമല്ല. സംഭവം ഒ ടി ടിയിൽ വില കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പോൾ വിജയും രജനീകാന്തും അജിത്തും mohanlalും mammoottyയും എല്ലാവരും ചേർന്നൊരു മലയാള സിനിമയിൽ അഭിനയിച്ച് ഈ സിനിമ ഒ ടി ടിയിൽ ഇപ്പോൾ വിൽക്കാൻ പോയാലും വാങ്ങാൻ നിർവാഹമുണ്ടാവും. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച എമൗണ്ട് കിട്ടില്ല. അതിന് കാരണം ഇയർ എൻഡിങ് ആയതുകൊണ്ട് അവരുടെ സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ പരുങ്ങലിലാണ്. അടുത്ത വർഷം, അതായത് മാർച്ചിന് ശേഷം മാത്രമേ അവർക്ക് പുതിയ തുക മുടക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് തുടരും എന്ന സിനിമയുടെ റിലീസിംഗ് വൈകുന്നത്. തീർച്ചയായും അത് നിങ്ങൾ മനസ്സിലാക്കണം, അല്ലാതെ മറ്റൊരു കാര്യമല്ല. കാര്യങ്ങൾ ഇപ്പോൾ കുറച്ച് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.